ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഓച്ചിറയിലാണ്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടമാണ്. രാമനാട്ടം രൂപം കൊണ്ടത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം രൂപം കൊണ്ടത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ വേലുത്തമ്പി ദളവ വിളംബരം നടത്തിയ വർഷം 1809. ബ്രിട്ടീഷുകാർക്കെതിരെ വേലുത്തമ്പി ദളവ വിളംബരം നടത്തിയ വർഷമാണ് 1809. 1809 ജനുവരി 11-നായിരുന്നു വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ വിളംബരം നടത്തിയത്. കശുവണ്ടി വ്യവസായങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കൊല്ലം. കശുവണ്ടി വ്യവസായങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം കൊല്ലമാണ്. കശുവണ്ടി വ്യവസായങ്ങളുടെ നാടാണ് കൊല്ലം. ചെന്തുരണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ തെന്മലയിലാണ്. കൊല്ലം തെന്മലയിലാണ് ചെന്തുരണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യ അബ്കാരി കോടതി നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ അബ്കാരി കോടതി, കേരളത്തിലെ ആദ്യത്തെ അബ്കാരി കോടതി നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. Kerala State Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയിലാണ്. Kerala State Institute of Rural Development, Kerala State Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പൊക്കമുള്ള രണ്ടാമത്തെ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് തങ്കശ്ശേരിയാണ്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണ്. കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും പൊക്കമുള്ള രണ്ടാമത്തെ ലൈറ്റ് ഹൗസ്. കൊല്ലം നഗരം സ്ഥാപിച്ചത് സിറിയൻ വ്യാപാരിയായിരുന്ന സാപ്പീർ ഈസോയാണ്. സിറിയൻ വ്യാപാരിയായിരുന്ന സാപ്പിർ ഈസോ, സിറിയൻ വ്യാപാരിയായിരുന്ന സാപ്പിർ ഈസോയാണ് കൊല്ലം നഗരം പണി കഴിപ്പിച്ചത്. കൊല്ലം നഗരം പണി കഴിപ്പിച്ചത് സിറിയൻ വ്യാപാരി സാപ്പിർ ഈസോയാണ്. വേണാട് രാജവംശത്തിന്റെ ആസ്ഥാനം കൊല്ലമാണ്. വേണാട് രാജവംശത്തിന്റെ ആസ്ഥാനം കൊല്ലമാണ്. വേണാട് രാജവംശത്തിന്റെ ശാഖയായ ഇളയിടത്ത് സ്വരൂപത്തിന്റെ ആസ്ഥാനം കൊട്ടാരക്കര. വേണാട് രാജവംശത്തിന്റെ ആസ്ഥാനം കൊല്ലവും വേണാട് രാജവംശത്തിന്റെ ശാഖയായ ഇളയിടത്ത് സ്വരൂപത്തിന്റെ ആസ്ഥാനം കൊട്ടാരക്കരയിലുമാണ്.
കല്ലടയാറിന് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. കല്ലടയാറിന് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. ഇത് സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിന് കുറുകെയാണ്. കല്ലടയാറിന് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ഥാപിച്ചത് 1877-ലാണ്. പുനലൂർ തൂക്കുപാലം സ്ഥാപിച്ചത് 1877-ലാണ്. പുനലൂർ തൂക്കുപാലത്തിൻ്റെ ശില്പിയാണ് ആൽബർട്ട് ഹെൻറി. ആൽബർട്ട് ഹെൻറിയാണ് പുനലൂർ തൂക്കുപാലത്തിൻ്റെ ശില്പി. ഇത് സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിന് കുറുകെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണ്. സ്ഥാപിച്ചത് 1877-ലാണ്. ചീനക്കൊട്ടാരം അഥവാ റെയിൽവേ കൊട്ടാരം എന്നറിയപ്പെടുന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്നതും കൊല്ലത്താണ്. ചീനക്കൊട്ടാരം അല്ലെങ്കിൽ റെയിൽവേ കൊട്ടാരം എന്നറിയപ്പെടുന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്നതും കൊല്ലത്താണ്. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. പുരാതന കാലത്ത് കൊല്ലം അറിയപ്പെട്ടിരുന്നത് തെൻവഞ്ചി എന്ന പേരിലായിരുന്നു. തെൻവഞ്ചി എന്ന പേരിൽ പുരാതന കാലത്ത് അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശമാണ് കൊല്ലം.